വിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്തിലെ ദിവസത്തിലാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് അടുക്കുവാനും നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കുവാനും ലഭിക്കുന്ന സുവർണാവസരങ്ങളാണ്. ആ അവസരങ്ങളെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുന്ന വ്യക്തിയാണ് യഥാർത്ഥ വിജയി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിശുദ്ധമായ റമദാനിനെയും പരിശുദ്ധമായ നോമ്പിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് നമ്മെ പരിശുദ്ധീകരിക്കാനാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശുദ്ധമായ ഖുർആനിലെ ഈ വാക്യം മനഃപ്പാഠമില്ലാത്ത ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. എല്ലാ പ്രഭാഷണ സമയങ്ങളിലും നമ്മൾ കേൾക്കുന്നതാണ്, നമ്മെ സംബന്ധിച്ച് സ്ഥിരപരിചിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്, ഓ വിശ്വാസികളെ, നിങ്ങൾക്ക് വ്രതം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. അപ്പോൾ നോമ്പ് എന്ന് പറയുന്ന പരിശുദ്ധമായ കർമ്മം മനുഷ്യഗന്ധിയായ മനുഷ്യനോടൊപ്പം ചരിത്രത്തിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരു പുണ്യകർമ്മമാണ്. മറ്റുള്ള കർമ്മങ്ങൾ ഒരുപക്ഷെ അങ്ങനെ ആകണം എന്നില്ല. ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റെതായ രീതിശാസ്ത്രമുണ്ട്. എന്നാൽ എല്ലാ വിഭാഗം ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കി. കാരണം നോമ്പെന്ന് പറയുന്നത് മനുഷ്യനെ ശുദ്ധീകരിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം ഏതാണ്? ഭക്ഷണമാണ്. മനുഷ്യന്റെ സംസ്കാരത്തെയും സ്വഭാവത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണത്തിന് അനൽപമായ പങ്കുണ്ട് എന്ന് ആധുനിക പഠനങ്ങൾ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. നമുക്കറിയാം, അടുത്തിടെ വന്നൊരു പത്രവാർത്ത. ആ പത്രവാർത്തയിൽ യുവസമൂഹങ്ങളുടെ അതല്ലെങ്കിൽ യുവ കൗമാരങ്ങളുടെ അപചയത്തെക്കുറിച്ചുള്ള ചർച്ചാമധ്യ അതിൻ്റെ കാരണമായി ഹെഡിങ്ങായി കൊടുത്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് കുടുംബ പ്രശ്നങ്ങളാണ്. കുടുംബങ്ങളിൽ ഐക്യവും സാഹോദര്യവും പരസ്പര സഹവർത്തിത്വവും ഇരട്ടമാകുന്നിടത്ത് മക്കൾ വഴിതെറ്റിപ്പോകുന്നു. രണ്ടാമതായിട്ട് ഭക്ഷണ സംസ്കാരമാണ്. ഈ രണ്ട് കാരണങ്ങളാണ് എടുത്തുധരിക്കപ്പെട്ടത്. ആ ഭക്ഷണമെന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു, വിചാരങ്ങളെ നിയന്ത്രിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അനൽപമായ പങ്കുണ്ട്. അതുകൊണ്ടാണ് ഹലാലായ അന്നം മാത്രമേ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ, അത് മാത്രമേ സ്വന്തം ഭാര്യ സന്താനങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്നൊക്കെ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കാൻ കാരണം. നമുക്കറിയാം, ലഹരിയുടെയും മറ്റും അഡിക്റ്റുകളായി നമ്മുടെ സമുദായത്തിലെ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്ന ദുരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിലായിരുന്നെങ്കിൽ ആൺകുട്ടികളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും മാത്രമായിരുന്ന അത്തരത്തിലൊരു ഭീതി നമുക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവസ്ഥ മാറി പെൺസമൂഹം വരെ ഇതിന്റെ അഡിക്റ്റുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥയുണ്ട്. ആ കഴിക്കുന്ന ലഹരി അത് മനുഷ്യന്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുന്നു, അവനെ തെറ്റായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നു. സ്വന്തം ഉമ്മയെ അതല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ തിരിച്ചറിയാതെ പോകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു എന്ന് എം ഡി എം ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരുടെ അനുഭവങ്ങൾ തന്നെ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അടിസ്ഥാനപരമായി ഭക്ഷണമെന്ന് പറയുന്നത് മനുഷ്യന്റെ സംസ്കാരത്തെയും സ്വഭാവത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്. കാരണം നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഭക്ഷണ നിയന്ത്രണം അനിവാര്യമാണ്. നോമ്പിന്റെ ഏറ്റവും ബാഹ്യമായിട്ടുള്ള ഒരു തലമതാണ്. നോമ്പിന് ആന്തരികമായ ഒരുപാട് വശങ്ങളുണ്ട്, തലങ്ങളുണ്ട്. അവ നമ്മൾ എന്താണ് ഉൾക്കൊള്ളേണ്ടതുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ ബാഹ്യമായ രൂപത്തിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരാൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയുന്നത് സുബ്ഹ് മുതൽ മഗ്‌രിബ് വരെയുള്ള അന്നപാനീയങ്ങളുടെ വർജ്യമാണ്. അപ്പൊ അന്നപാനീയങ്ങൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമായി നോമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിച്ചു. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ അന്നപാനീയങ്ങൾ നമ്മളെ സാംസ്കാരികമായി നാം എന്താകണമെന്ന് വളരെ കൃത്യമായി നിർണയിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടു. അതിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്താണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തരാകുവാൻ വേണ്ടിയാണ്, നല്ലവരായി മാറുവാൻ വേണ്ടിയാണ്, നിങ്ങൾ സംസ്കൃതരായി മാറുവാൻ വേണ്ടിയാണ്. സംസ്കൃതരാവുക എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കുമുള്ള സംസ്കൃതരായി മാറേണ്ടതുണ്ട്. ശാരീരികമായ വിശുദ്ധി നമുക്കെന്താണ് ആവശ്യമാണ്. നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ ശാരീരികമായ വിശുദ്ധി സ്വാഭാവികമായിട്ടും കൈവരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ കണ്ടെത്തലും സ്വർഗം നേടിയെടുക്കലുമൊക്കെയാണെങ്കിൽ പോലും നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അത് ഗുണാത്മകമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. എന്നല്ല പരിശുദ്ധമായ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളിൽ നമുക്കതിലേക്ക് സൂചനയുണ്ട്. വൻ തസൂമു ഖൈറുൽ ലക്കും, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉത്തമമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. സൂമു തസിഹു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുവിൻ, ആരോഗ്യ ദൃഢഗാത്രരായി മാറുവീൻ എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ മനുഷ്യന്റെ ശാരീരികമായ വിശുദ്ധി ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. നോമ്പെന്ന് പറഞ്ഞാൽ സക്കാത്തുൽ ജസദ്, നിങ്ങളുടെ ശരീരത്തിന്റെ സക്കാത്താണ്. കാരണം സമ്പത്തിന് സക്കാത്തുണ്ട്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം നമുക്കറിയാവുന്നതാണ്. വളർച്ച, സംസ്കൃതി എന്നൊക്കെ എന്നാണ് അതിനർത്ഥമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ സമ്പത്തിന് ഒരു സുരക്ഷിതത്വം ഉണ്ടാകുന്നു, ആ സമ്പത്തിന് വളർച്ചയുണ്ടാകുന്നു. ഒരു ലക്ഷം രൂപ നമ്മൾ ഒരു വർഷം കൈവശം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അത് പാവങ്ങളുടെ അവകാശമാണ്. ആ അവകാശം ഒരിക്കലും തന്നെ പിടിച്ചു വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ലക്ഷത്തിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു കുറവാണ് വരുന്നതെങ്കിലും അത് യഥാർത്ഥത്തിൽ വർധനമാണ്. കാരണം ബാക്കിയുള്ള സമ്പത്തിന് അത് സുരക്ഷിതത്വമാണ്. നമ്മുടെ കച്ചവടത്തിന് എന്താണ് വളർച്ചയാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ആ ഒരു പേര് തന്നെ ഈ സക്കാത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സമ്പത്തിന് എന്താണ് സക്കാത്തുണ്ട് എന്നതുപോലെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളുടെ ശരീരത്തിനും സക്കാത്തുണ്ട്. ആ ശരീരത്തിന്റെ സക്കാത്താണ് നിങ്ങൾ അനുഷ്ഠിക്കുന്ന നോമ്പ്. അപ്പൊ ആ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തോടുള്ള ദേഹത്തോടുള്ള കടപ്പാട് നമ്മൾ കൃത്യമായി തന്നെ വീട്ടുന്നു. അപ്പൊ ശാരീരികമായ വിശുദ്ധി അത് നോമ്പിന്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. ആ ശാരീരികമായ പരിശുദ്ധിയേക്കാൾ ഏറ്റവും പ്രധാനമേതാണ് മാനസികമായിട്ടുള്ള വിശുദ്ധിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. മനസ്സ് നന്നാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നാളെ പാരത്രിക ലോകത്തിൽ രക്ഷപ്പെടുന്ന ആളുകളെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ സൂചിപ്പിച്ചപ്പോൾ ഒരൊറ്റ പദമാണ് ഉപയോഗിച്ചത്, ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ഖൽബുൻ സലീം, സുരക്ഷിതമായ, ആരോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു സ്നേഹത്തിന്റെയും ഒരു ദയാവായ്പിന്റെയും മനസ്സുമായി ആരാണോ അവിടെ എത്തിച്ചേരുന്നത് അവനല്ലാതെ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സലീമായ ഖൽബ് അത് സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടി ഉള്ളൊരു പഠന കളരിയുടെ മാസമാണ് പരിശുദ്ധമായ റമദാൻ. റമദാനായിട്ടും ഒരു മനുഷ്യന്റെ മനസ്സിന് ഒരു നിർമ്മലത വരുന്നില്ല എങ്കിൽ, ഒരു ലോലത വരുന്നില്ല എങ്കിൽ അവന്റെ നോമ്പ് യഥാർത്ഥ ഫലത്തിലേക്ക് നാളെ എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മുടെ നോമ്പ് യഥാർത്ഥ ഫലത്തിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു നിർമ്മലത കടന്നു വരേണ്ടതുണ്ട്. നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ മറ്റുള്ള ആളുകളോടുള്ള നീരസങ്ങളെ നമ്മൾ പറഞ്ഞു തീർക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതുണ്ട്. മാനസികമായ ഒരു പരിശുദ്ധി അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആശയമാണ്. അപ്പൊ ഓരോ നോമ്പ് കഴിഞ്ഞു പോകുന്നതിനനുസരിച്ചുകൊണ്ട് മാനസിക വിശുദ്ധരായി മാറാൻ നമുക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ നോമ്പിന്റെ യഥാർത്ഥ ഫലം നമ്മൾ അനുഭവിക്കുന്നു, അതല്ലെങ്കിൽ സ്വായത്തമാക്കുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ വിശാലമായ അർത്ഥത്തിലാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ഈ പരാമർശമുള്ളത്. നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മൾ മാറുകയാണ് എല്ലാ അർത്ഥത്തിലും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിപൂർണമായി ഏറ്റെടുക്കുവാൻ സന്നദ്ധമാവുകയാണ്. ഓരോ നിമിഷവും അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നോമ്പ് നോറ്റ ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന വില എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും തന്നെ നനയ്ക്കുന്നത് പോലെയല്ല. നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ കൈ, നമ്മുടെ കാല്, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരത്തിന്റെ മറ്റുള്ള എല്ലാ ഭാഗങ്ങൾക്കും പ്രത്യേകമായൊരു പവിത്രത അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നു. അതിനൊറ്റ ഹദീസ് മാത്രം തെളിവ് മതി. നമുക്കറിയാവുന്ന ഹദീസ് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ പ്രഭാഷകന്മാർ ഉദ്ധരിക്കുന്ന ഹദീസാണല്ലോ ഖലൂഫ ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമനുഷ്ഠിച്ച മനുഷ്യൻ നോമ്പ് നോറ്റതിന്റെ പേരിൽ അവന്റെ വായിൽ നിന്ന് പുറത്തു വരുന്ന വമിക്കുന്ന ഗന്ധം അത് അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അരികിൽ കസ്തൂരിയെ വെല്ലുന്ന സുഗന്ധമാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. എന്താണ് ആ ഹദീസിന്റെ വ്യാഖ്യാനം? ഹദീസ് ദഈഫൊന്നുമല്ല, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണത്. ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നോമ്പ് നോറ്റ മനുഷ്യന്മാർ ഭൗമലോകത്ത് വെച്ച് അവന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ഗന്ധം അതേ നിമിഷം തന്നെ വാനലോകത്ത് അധിവസിക്കുന്ന മലായിക്കത്തിന് കസ്തൂരിയെ വെല്ലുന്ന സുഗന്ധമായി അനുഭവേദ്യമാകുന്നു എന്നാണ്. അപ്പൊ നോമ്പ് നോറ്റൊരു മനുഷ്യന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഗന്ധത്തിന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പവിത്രത കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നോമ്പ് നോറ്റ മനുഷ്യന്റെ കയ്യ്, അവന്റെ കാല്, അവന്റെ കണ്ണ്, അവന്റെ കാത്, അവന്റെ ശരീരത്തെ ഭാഗങ്ങൾ, അവന്റെ പ്രാർത്ഥനകൾ, അവന്റെ മന്ത്രങ്ങൾ, അവന്റെ ഒരു നിദ്ര പോലും നൗമുസ്സായിമി ഇബാദ എന്ന നോമ്പ് നോറ്റ മനുഷ്യന്റെ നിദ്ര പോലും ആരാധനയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. സുംതു സ്സായിമി തസ്ബീഹ്, നോമ്പ് നോറ്റൊരു മനുഷ്യൻ മൗനം ദീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അത് തസ്ബീഹാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ ഒരുപാട് ശ്രേഷ്ഠതയുള്ളവരാണ് നമ്മൾ. പക്ഷെ ആ ശ്രേഷ്ഠതയെ നമ്മൾ ആദ്യം സ്വയം ഉൾക്കൊള്ളാൻ വേണ്ടി സന്നദ്ധമാകണം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും പെരുമാറ്റങ്ങളിലൊക്കെ ഞാൻ നോമ്പ് നോറ്റ ഒരു മനുഷ്യനാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തിലൂടെ നമ്മൾ കടന്നു പോകണം. അതിന്റെ ആ പവിത്രതയെ ഇൻഷാ അള്ളാഹ് ഭാവി ജീവിതത്തിൽ എനിക്ക് കാത്തുസൂക്ഷിക്കാൻ സാധിക്കും, സാധിക്കണം. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും. ഇതിനൊരു പ്രതിജ്ഞാബോധം ഏത് സമയത്തും നമ്മുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ഈ വിശുദ്ധമായ റമളാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം തീർത്തും അനുകൂലമായി മാറുകയാണ്. അതല്ലെങ്കിൽ പരിശുദ്ധമായ റമളാൻ ഒരു പ്രതികൂലമായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാമല്ലോ, നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമൽ മുബാറക ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. നമ്മൾ ആമീൻ പറയുന്നവരാണ്. ഇതാണ് അതിന്റെ ഉദ്ദേശം. ഈ വിശുദ്ധമായ പവിത്രമായ ബറക്കത്താക്കപ്പെട്ട ബൃഹത്തായ ഈ മാസത്തിനെ ഞങ്ങൾക്ക് നീ അനുകൂല സാക്ഷിയാക്കി മാറ്റണം, ഒരിക്കലും തന്നെ പ്രതികൂല സാക്ഷിയാക്കി മാറ്റരുത്. എന്ന് പറഞ്ഞാൽ നോമ്പും പരിശുദ്ധമായ ഖുർആനും നാളെ പാരത്രിക ലോകത്ത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. അവിടെ ശുപാർശ ചെയ്യുമ്പോൾ, അവിടെ നമുക്കെന്താണ് സാക്ഷി പറയുമ്പോൾ നമുക്ക് അനുകൂലമായ അർത്ഥത്തിലൊരു സാക്ഷിപത്രം നോമ്പിനെ നമുക്ക് വേണ്ടി സമർപ്പിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നോമ്പിനോടുള്ള കടപ്പാട്, ബാധ്യത അത് നമ്മൾ നാം വീട്ടിയവരായി മാറണം. നമ്മളാരും വീട്ടുന്നില്ല എന്നല്ലേ പറഞ്ഞതിന്റെ ഉദ്ദേശം. മറിച്ച് നമ്മുടെ മനസ്സിലൊരു ബോധ്യം ഏത് സമയത്തും ഉണ്ടാവുകയും ആ ഒരു ബോധ്യത്തെ നമ്മുടെ പരിസരത്തിലേക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ സാധിക്കുകയും ചെയ്യണം. നമ്മളൊരിക്കലും തന്നെ നമ്മിൽ മാത്രം നന്നാവുന്നവരാകാൻ മാറില്ല. മറിച്ച് നമ്മുടെ ആ നന്മ നമ്മുടെ മക്കളിലേക്ക് പകരണം, നമ്മുടെ ഭാര്യമാരിലേക്ക് പകരണം, നമ്മുടെ അയൽപ്പക്കങ്ങളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും. ഒന്നും വേണ്ട, നമ്മുടെ ഒരു യാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഏറ്റവും സാധാരണക്കാരനായ ഒരു മനുഷ്യനോട് കുറഞ്ഞ നിമിഷങ്ങളാണ് ഇടപഴകുന്നതെങ്കിൽ അവനിലേക്ക് പോലും ആ നന്മയെ, നോമ്പിന്റെ നന്മയെ, വിശുദ്ധമായ റമദാന്റെ നന്മയെ, മനസ്സിന്റെ നന്മയെ പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവൻ ഒരു അപകടകാരിയല്ല. മുസ്ലിങ്ങൾ അപകടകാരികളാണ് എന്ന് അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതെന്താണ് അരക്കിട്ടുറപ്പിക്കുവാൻ വേണ്ടി കുൽസിത ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സാധാരണ പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയാറുണ്ട്. അത് എന്റെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അന്ധവിശ്വാസത്തിൽപ്പെട്ട ഒരു പ്രയോഗമാണെന്ന് തോന്നിപ്പോക്കാണ് പ്രബുദ്ധ കേരളം. എന്ത് പ്രബുദ്ധതയാണ് നമുക്കുള്ളത്? ഈ പ്രബുദ്ധ കേരളത്തിലാണ് പലപ്പോഴും മുസ്ലിങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളുമായി ചാപ്പകുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെതിരെ ശക്തമായ ഒരു നീക്കം പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നില്ല. മറ്റുള്ള വിഷയങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ശബ്ദം പലപ്പോഴും നാം ഉണ്ടാകുന്നില്ല. പല ആളുകളും അത്തരം ചാപ്പകുത്തലുകൾക്ക് മുമ്പിൽ മൗനം ദീക്ഷിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപകടകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ വിശ്വാസികളായ നമ്മൾ നമ്മുടെ വിശ്വാസത്തിന്റെ മാറ്റി മറ്റുള്ള സമുദായങ്ങൾക്കിടയിൽ കൃത്യമായി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ആ പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ നോമ്പിന്റെ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. പരിശുദ്ധമായ റമദാനിന്റെ മഹത്വം സ്വയം നമ്മൾ ആവാഹിച്ചെടുത്തുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.